ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് മാലദ്വീപ്. എത്രയോ വർഷങ്ങളായി ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന മാലദ്വീപിൽ കഴിഞ്ഞ കുറച്ചു കാലമായി എന്നാൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് മോശം നടപടികളൊന്നും ഇല്ലാതിരുന്നിട്ടും മാലദ്വീപ് ഇന്ത്യ അവരുടെ ശത്രുപക്ഷത്ത് നിർത്തുകയാണിപ്പോൾ. ഇതിനു പുറകിൽ ചൈനയുടെ സ്വാധീനമാണ് എന്ന് വ്യക്തമാണ്. എന്നാൽ ഇന്ത്യക്ക് പണി തന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് ചൈന പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പാകിസ്ഥാനെയും ഇപ്പോൾ മാലിദ്വീപിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ചൈന നടത്തുന്ന കളികൾക്കാണ് ചൈനയുടെ വീട്ടുമുറ്റത്ത് വെച്ച് തന്നെ തിരിച്ചടി നൽകാൻ ഇന്ത്യ തീരുമാനമെടുത്തത്. ചൈന വളരെയധികം പ്രാധാന്യത്തോടെ കാണുന്നതും തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ നിരന്തരം ശ്രമിക്കുന്നതുമായ തെക്കൻ ചൈന കടലിലാണ് ചൈനയെ ഞെട്ടിക്കുന്ന കടുത്ത നടപടികളുമായി ഇന്ത്യ രംഗത്ത് വന്നത്. നാവികസേനയുടെ മൂന്ന് ഡിസ്ട്രോയർ ക്ലാസ് കപ്പലുകൾ തെക്കൻ ചൈന കടലിൽ വിന്യസിച്ചുകൊണ്ടാണ് ഇന്ത്യ ചൈനക്ക് ചെറുതായെന്ന് ചെക്ക് വെച്ചത്. Guided missile destroyer I N S Delhi, fleet tanker I N S Shakti, അന്തർവാഹിനി വിരുദ്ധ corvette I N S Kiltan എന്നിവയാണ് തെക്കൻ ചൈന കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. എണ്ണയും പ്രകൃതിവാതകവും മത്സ്യസമ്പത്തും ഉൾപ്പെടെ പ്രകൃതി വിഭവങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ പ്രദേശം. കൂടാതെ വളരെ തിരക്കേറിയ ഒരു അന്താരാഷ്ട്ര ജലപാത കൂടിയാണ് തെക്കൻ ചൈന കടൽ. ഏതാണ്ട് അഞ്ച് ട്രില്യൺ ഡോളറിലധികമാണ് ഇതുവഴിയുള്ള ആഗോള വ്യാപാരം. അതുകൂടാതെ ചൈനയുടെ നേരിട്ടുള്ള അയൽപ്പക്കമെന്നും ഇവിടം അറിയപ്പെടുന്നു. ഏകദേശം ഇരുപത്തെട്ട് ബില്യൺ ബാരൽ എണ്ണ ശേഖരവും ഇരുന്നൂറ്റി അറുപത്തി ആറ് ട്രില്യൺ ക്യൂബിക് അടി പ്രകൃതിവാതക ശേഖരവും ഇവിടെയുണ്ടെന്ന് ഉപഗ്രഹ പഠനങ്ങളിലൂടെ വ്യക്തമായിരുന്നു. അതുകൂടാതെ ലോകത്തെ കപ്പൽ ഗതാഗതത്തിന്റെ മൂന്നിലൊന്ന് ഈ മേഖലയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖല മുഴുവൻ തങ്ങളുടെ അധീനതയിലാക്കാനാണ് ചൈനയുടെ ശ്രമം. എന്നാൽ ഈയൊരു വാദം അംഗീകരിക്കാൻ ലോകം തയ്യാറല്ല. തെക്ക് പടിഞ്ഞാറ് മലാക്ക കടലിടുക്ക് മുതൽ വടക്കു കിഴക്ക് തായ്വാൻ കടലിടുക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ ഒരു ചെറിയ പ്രദേശമായ ദക്ഷിണ ചൈന കടലിൽ China, Taiwan, Philippines, Malaysia, Brunei, Indonesia, Singapore, Cambodia, Thailand, Vietnam എന്നിവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ ചൈന ഒഴികെ ബാക്കിയുള്ളവർ എല്ലാം ചൈനയോട് എതിരിടാൻ കഴിയാത്ത ചെറു രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഹിതം എതിർപ്പില്ലാതെ നടപ്പിലാക്കാമെന്നാണ് ചൈന ഇതുവരെ കരുതിപ്പോന്നത്. എന്നാൽ ഇവിടേക്കാണ് ഇന്ത്യ ഇപ്പോൾ കയറി ചെല്ലുന്നത്. അതും വെറുതെയല്ല, കൃത്യമായ ലക്ഷ്യത്തോട് തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഫിലിപ്പൈൻസിന് ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യ കൈമാറിയത്.
ചൈനയുടെ മറ്റൊരു അയൽരാജ്യമായ വിയറ്റ്നാമുമായും ബ്രഹ്മോസ് കരാർ ഇന്ത്യ ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇതോടെ പൂർണ്ണമായും മാറാൻ പോവുകയാണ് തെക്കൻ ചൈന കടലിലെ സാഹചര്യങ്ങൾ. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കളി മാറി. നിങ്ങൾ ഇറങ്ങിക്കളിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ മൂലക്കിരിക്കുന്ന പഴയ ഇന്ത്യയുടെ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരു പണി തന്നാൽ തിരിച്ചു കൊടുക്കുന്ന പുതിയ ഇന്ത്യയെ ചൈന ഇനിയും മനസ്സിലാക്കാനുണ്ട്. അതിനാൽ ഇതൊരു സൂചന മാത്രം. മാലദ്വീപിലിറങ്ങി ചൊറിയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇന്ത്യ തെക്കൻ ചൈന കടലിൽ കയറി മാന്തുമെന്ന കൃത്യമായ സൂചന.